U പ്രതിഭ MLAയുടെ മകന്റെ പേരിൽ കഴിഞ്ഞ ദിവസം ഒരു ലഹരി ആരോപണം ഉയർന്നു വന്നിരുന്നല്ലോ. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യം വാർത്ത റിപ്പോർട്ട് ചെയ്തത് 24ഉം ഏഷ്യാനെറ്റുമായിരുന്നു. ആ ചാനലുകൾക്കെതിരെ MLA പിന്നീട് ഫേസ്ബുക്ക് ലൈവിലൂടെയും പിന്നീട് മാധ്യമങ്ങളെ കണ്ടപ്പോഴും അവർ മകന്റെ പേരിൽ ആരോപണം ഉന്നയിച്ച അല്ലെങ്കിൽ മകന്റെ പേരിൽ പ്രചരിപ്പിച്ച ആ വ്യാജ വാർത്തയെ സംബന്ധിച്ച് ശക്തമായിട്ടുള്ള പ്രതികരണം നടത്തി. അതിന് പിന്നാലെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില മാധ്യമ ഉദ്യോഗസ്ഥ ഒത്തുകളി നടന്നോ എന്നുള്ള സംശയം ഉണ്ടാവുകയാണ്. അങ്ങനെ പറയാൻ കാരണം, ഇപ്പോ ഈ കേസുമായി ബന്ധപ്പെട്ട് MLAയുടെ ആരോപണം പുറത്തു വരുന്ന സന്ദർഭത്തിൽ മകനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയില്ല. പക്ഷേ പൊടുന്നനെ ഈ കേസിലെ 9ാം പ്രതിയായിട്ട് MLAയുടെ മകന്റെ പേര് ചേർക്കുന്ന സാഹചര്യമുണ്ടായി. പിറ്റെന്നത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന അവസ്ഥയുമുണ്ടായി. ഇപ്പോ സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ FIR കാണാൻ സാഹചര്യമുണ്ടായി. എക്സൈസിനെ സംബന്ധിക്കുന്നിടത്തോളം അവർ ഒരു കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ കേസ് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ നടപടിക്രമങ്ങൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോ ഈ സംഭവം തന്നെ നമുക്ക് എടുക്കാം. തകഴി പാലത്തിന്റെ കീഴിലുണ്ടായ സംഭവം. ആ പാലത്തിനടിയിൽ നാട്ടുകാരുടെ ഇൻഫർമേഷനെ അടിസ്ഥാനപ്പെടുത്തിയാണ് എക്സൈസുകാർ അവിടേക്ക് വരുന്നു എന്നുള്ള ആരോപണം, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതായത് അവിടെ യുവാക്കൾ മദ്യപിക്കുന്നു എന്ന ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ വരുന്നു, ഈ കൂട്ടമായി നിൽക്കുന്നവരെ പിടിക്കുന്നു. അതിൽ അഭിഷേക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കയ്യിൽ നിന്ന് 3 ഗ്രാം കഞ്ചാവ് പിടിക്കുന്നു.